നമ്മുടെ വിമാനത്തിന്റെ നിഴല് താഴെ കടലിന്റെ ഭാഗത്ത് കാണാം. കണ്ട, അതിമനോഹരമായ കാഴ്ചയാണത്. നമ്മുടെ വിമാനം ചിലിയൻ ഭാഗത്തോട്ട് ചേർന്ന് വട്ടം ചുറ്റിയിട്ടാണ് പോകുന്നത്. അതിശക്തമായ കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെ വിമാനത്തിൽ നല്ല കുലുക്കം അനുഭവപ്പെടുന്നുണ്ട്. ശരിക്കും ചെറുതായിട്ട് പേടി തോന്നും, ആ രീതിയിലാണ് വിമാനം കുലുങ്ങുന്നത്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല. ഇവിടെ വരുമ്പോൾ ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങോട്ട് ലാൻഡ് ചെയ്തപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ഉഷുവായ എയർപോർട്ടാണ്. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ പറന്ന് ഉയർന്നത് കേട്ടോ. നമ്മൾ ഇവിടെ വന്ന് ലാൻഡ് ചെയ്തതും ഇതേ എയർപോർട്ടിൽ തന്നെയാണ്. ദൂരെ നോക്കുമ്പോൾ ഉഷുവായ പട്ടണവും ആ മലനിരകളും ഒക്കെ കാണാം. ഉഷുവായ നഗരത്തിന്റെ അവസാന കാഴ്ചകളാണ്. നമ്മൾ മേഘത്തിനോട് തൊട്ടടുത്ത് കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഉഷുവായ നഗരവും മലനിരകളും എയർപോർട്ടും ഒക്കെ കാണാം. എയർപോർട്ട് ഇരിക്കുന്ന ഒരു ചെറിയൊരു ദ്വീപ് പോലെയുള്ള പ്രദേശത്താണ് കണ്ടോ. അപ്പോൾ ഉഷുവായയുടെ അവസാന കാഴ്ചകളാണ്. ഇനിയും വരുമെന്ന് പ്രതീക്ഷയോടെയാണ് ഞാൻ പോകുന്നത്. കാരണം അത്രയും മനോഹരമായ സ്ഥലങ്ങളൊക്കെയാണ്. നമുക്ക് ഇനിയും വരാനായിട്ട് തോന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഈ അവസാന കാഴ്ചകൾ മേഘം വന്ന് മറച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ബ്യൂണസ് ഐറസിലേക്ക്. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ടോ, കിടിലം വ്യൂ അല്ലേ ഇത്. ഭൂമിയുടെ ഏതോ ആരംഭം പോലെയൊക്കെയാണ് തോന്നുന്നത്. ഈ അർജന്റീനയുടെ ബ്യൂണസ് ഐറസ് പ്രവിശ്യയുടെ ആ ഒരു ഭാഗമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ.